സങ്കീർത്തനങ്ങൾ നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒന്ന്. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അനുഗ്രഹീതനെന്ന വിഷയങ്ങളിൽ ഏറ്റവും ചിന്തനീയ വാക്യങ്ങളിൽ ഒന്നാണ് നാം പതിനാറാമതായി കാണുന്നത്. ദൈവത്തെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാൻ, അവിടുത്തെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നവൻ ഭാഗ്യവാൻ. വാസ്തവത്തിൽ രണ്ട് കാര്യങ്ങൾ ഈ വാക്യത്തിലുണ്ട്. ദൈവത്തെ ഭയപ്പെടുക എന്നതുകൊണ്ട് പേടിച്ച് വിറച്ച് ജീവിക്കുക എന്നല്ല അർത്ഥം. ദൈവത്തെ സ്നേഹിച്ചനുസരിക്കുന്നിടത്തോളം അല്പം പോലും ഭയപ്പെടേണ്ടതില്ല എന്നതാണ് നാം അറിയേണ്ടത്. ദുഷ്ടത പ്രവർത്തിക്കുന്നവരും മനഃപൂർവ്വം പാപം ചെയ്യുന്നവരുമാണ് ഭയപ്പെടേണ്ടത്. എന്നാൽ ഭക്തിയുള്ളവനായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ബഹുമാനവും സ്നേഹവും ആദരവും ഉള്ളവനായിരിക്കുക എന്നതാണ്. ദൈവകൽപ്പന അനുസരിക്കുക എന്നതിനെ പലരും കരുതുന്നത് ഈ ലോക ജീവിതത്തിൽ സാധ്യമല്ലാത്ത കാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന നിലയിലാണ്. ഒരു മനുഷ്യനനുസരിച്ച് ജീവിക്കാനാകാത്ത കാര്യമൊന്നും ദൈവം കൽപ്പിച്ചിട്ടില്ല. എന്നിരുന്നാലും നമ്മുടെ പ്രകൃതി അറിയുന്ന ദൈവം ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്തവരെ വിശ്വാസത്താൽ രക്ഷിക്കാൻ മാർഗവും ഒരുക്കി. തൻ്റെ പുത്രനിൽ വിശ്വസിക്കുക എന്നതാണ് അത്. ആ കൽപ്പനയും അനുസരിക്കാൻ കഴിയാത്തവരെക്കാൾ ഭാഗ്യഹീനർ ആരുണ്ട്? ഒരു പിതാവ് മക്കൾക്കെന്ന പോലെ നൽകിയിട്ടുള്ള കൽപ്പനകൾ നമ്മുടെ സുരക്ഷിതത്വം, അഭിവൃദ്ധി, നിത്യത തുടങ്ങിയവ ലക്ഷ്യമാക്കിയുള്ളതാകയാൽ നാം വളരെ ഭാഗ്യവാന്മാർ തന്നെയാണ്. ഈ സങ്കീർത്തനത്തിൽ ദൈവത്തെ ഭയപ്പെട്ട അവിടുത്തെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ എന്തുകൊണ്ട് അനുഗ്രഹീതരായിരിക്കുമെന്ന് തുടർന്നുള്ള വാക്യങ്ങൾ പറയുന്നു. തലമുറകളായി അവർ അഭിവൃദ്ധിയും നന്മകളും അനുഭവിച്ചുകൊണ്ടിരിക്കും. മക്കൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ഐശ്വര്യവും സമ്പത്തും അവരുടെ വീട്ടിലുണ്ടാവും. അനേകരെ സഹായിക്കാൻ കഴിയും വിധമുള്ള ഉയർച്ച ദൈവം നൽകും. ദൈവം ഒരുക്കുന്ന ബഹുമാന സ്ഥാനങ്ങൾ അവർക്കുണ്ടാകും. ഒരിക്കൽ അപമാനിക്കപ്പെട്ടിട്ടും ദൈവത്തെ സ്നേഹിച്ചനുസരിച്ചവരിലെല്ലാം ഇത് നാം നിവർത്തിച്ച് കാണുന്നു. ഈ ശ്രേഷ്ഠ പദവികൾ മുന്നിലുള്ളപ്പോൾ നാം എന്തിന് ദൈവത്തെ അനുസരിക്കാതിരിക്കണം? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.